കഞ്ചാവ് ഉണക്കാനിട്ട് കോഴിക്കോട് ബീച്ചിൽ പ്രതിയുടെ ഉറക്കം. വിവരമറിഞ്ഞെത്തിയ പോലീസ് പ്രതിയെ കയ്യോടെ അറസ്റ്റ് ചെയ്തു. വെള്ളയിൽ സ്വദേശി മുഹമ്മദ് റാഫിയാണ് പിടിയിലായത്.
വന്നോട്ടെ. ആ വന്നോട്ടെ. ആ വന്നോട്ടെ.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നുണ്ട്. പ്രസാദ്, വളരെ രസകരവും അതുപോലെ തന്നെ വിചിത്രവുമായി തോന്നുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് നമ്മളങ്ങനെ കണ്ട് ശീലിച്ചിട്ടില്ലാത്തത്, അല്ലെങ്കിൽ ഈ കള്ളനൊക്കെ ഉറങ്ങിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇത് കഞ്ചാവ് ഉണക്കാനിട്ടിട്ട് കിടന്നുറങ്ങിയ പ്രതി, എന്താണ് വിശദാംശങ്ങൾ?
ഗൗതം, തീർച്ചയായും അത് കേൾക്കുമ്പോൾ തന്നെ വളരെ കൗതുകവും രസവുമാണ്. കാരണം ഇന്ന് രാവിലെ 7:30 കൂടിയാണ് ഇവിടുത്തെ ബീച്ചിന് സമീപം, കോഴിക്കോട് ബീച്ചിന് സമീപത്തുള്ള നാട്ടുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നത് ഒരാൾ കിടന്നുറങ്ങുന്നു, അതിന് തൊട്ട് സമീപത്ത് കഞ്ചാവ്, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കഞ്ചാവ് ഉണക്കാനിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആൾ നല്ല ഗാഢനിദ്രയിലാണ്. ആ സമയത്ത് പോലീസ് വിവരം ലഭിച്ചു. പോലീസ് വന്ന് ആളെ തൊട്ടുണർത്തി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. നമ്മളിപ്പം ഈ സ്റ്റേഷൻ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് മുമ്പിലാണുള്ളത്. എന്തായാലും പ്രതി അകത്താണുള്ളത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പ്രതിയെ കോടതിയിലേക്ക് ഹാജരാക്കുക. ഈ വണ്ടി, ഈ പ്രതി സഞ്ചരിച്ചിരുന്ന വണ്ടിയും അതോടൊപ്പം തന്നെ കിടക്കാൻ ഉപയോഗിച്ച പായ, മുണ്ട്, അത്തരം സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. അതെല്ലാം പോലീസ് കയ്യോടെ പൊക്കി ആളെ സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ വെള്ളയിൽ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ആൾ തന്നെയാണ് പ്രതി. വെള്ളയിൽ സ്വദേശിയായ മുഹമ്മദ് റാഫിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുഹമ്മദ് റാഫിക്കെതിരെ മുൻപും കേസുണ്ടായിരുന്നു. വെള്ളയിൽ തന്നെ ഈ ലഹരി കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ അടിപിടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതായാലും ഇവിടെ ഇപ്പോൾ പോലീസ് അയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക.